ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Thaz bush ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് മുത്താറിയുടെ ഡ്രിങ്ക് റെസിപ്പിയുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് മുത്താറി കലക്കി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂണ് മുത്താറിയാണ് എടുക്കുന്നത്. മുത്താറി നല്ലോണം കട്ടയൊന്നുമില്ലാതെ നല്ലോണം കലക്കിയെടുക്കണം. മൂന്ന് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഈ മുത്താറി ഡ്രിങ്ക് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. രക്തക്കുറവുള്ളവർക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മളെ പല്ലുകളുടെയും എല്ലുകളുടെയും സ്കിന്നിൻ്റെയും മുടികളുടെയും ആരോഗ്യത്തിന് ഇത് കഴിക്കുന്നത് നല്ലതായിരിക്കും. മുത്താറി നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം ചൂടായതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിന് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കട്ട പിടിക്കാതെ നോക്കണം. ഈ മുത്താറി ഡ്രിങ്കിന് ആവശ്യത്തിന് ഒരു ക്യാരറ്റ് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ക്യാരറ്റ് വേ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുത്താറി ഒന്ന് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കാനായിട്ട്. ക്യാരറ്റ് വേവിക്കാൻ വെച്ചത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വെക്കണം. മുത്താറിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുത്താറി ഇനി രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് കുറുകി വന്നതിന് ശേഷം ചൂടാറാനായിട്ട് വെക്കാം. ഇനി മുത്താറി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കണം. മുത്താറി നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് മിക്സീൻ്റെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും നിങ്ങളെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പം നമ്മുടെ മുത്താറി ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴത്തിൻ്റെ കഴുകി കുരുകൊക്കെ പോക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഏഴ് ഈത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്.
ഈ ഈത്തപ്പഴത്തിന് പകരം നിങ്ങൾക്ക് ആപ്പിളോ പഴമോ എന്ത് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ വേവിച്ചെടുത്ത ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല തണുത്ത പാലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരം പാലിന് പകരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെയധികം പോഷക ഗുണങ്ങളുള്ള ഈ ഡ്രിങ്ക് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മുത്താറി ഡ്രിങ്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണം. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണാം. Thank you.